കനകം മണിയേ അവൾ ദേവതയ.
Sevens Golden Diamonds, Eramallur, Vadathala.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കൈകൊട്ടിക്കളി ശ്രദ്ധേയമായി. കുടുംബശ്രീ ജില്ലാ മിഷൻ എറണാകുളം ദീൻ ദയാൽ ജൻ ആജീവിക യോജന ഷഹരി കുടുംബശ്രീ അങ്ങാടിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ശ്രീ സീതാവല്ലഭ കൈകൊട്ടിക്കളി ശ്രദ്ധേയമായി. ആരിക്കാട് ശ്രീ രാമക്ഷേത്രത്തിന്റെ നേതൃത്വത്തിലാണ് കൈകൊട്ടി സംഘടിപ്പിച്ചത്. കുടുംബശ്രീ ഭക്ഷ്യ വിപണന മേളയുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുത്തു. പരമ്പരാഗത കലാരൂപങ്ങൾ സംരക്ഷിക്കുകയും വനിതകളുടെ കലാപാടവം പൊതുസമൂഹത്തിന് മുന്നിലെത്തിക്കുകയുമാണ് പരിപാടിയിലൂടെ ലക്ഷ്യമിട്ടത്. കൊച്ചി corporation mayor advocate Vinimol V K ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യം പരിപാടിക്ക് ആവേശം കൂട്ടി.
ഗണപതി തുണയരുളുക താണു വണങ്ങാം. തകതിമി തക തകിലടി വേട്ട തുടങ്ങാം. ഗണപതി തുണയരുളുക താണു വണങ്ങാം.
കള്ളാടിപ്പാട്ടൊന്ന് കേൾക്കാം. മഞ്ഞൾക്കുറി വരച്ചേ അമ്മ മുടിയെടുത്ത്.
പതിപ്പിച്ച മാല മാറിലെ മിന്നും പടച്ച പക്ഷേ പത്തു തലയിലും മൊത്ത കിരീടം രാജാധിരാജൻ.
News bureau, Kochi.